അപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കും രമേശ് ചേട്ടൻ പറഞ്ഞ പോലെ ഈ ഭീകര ലുക്കും വെച്ചിട്ട് വെന്നാ comedy പറയാനാണ്. കാണാൻ ഒരു ഭീകര ലുക്ക് ഉണ്ടെന്നുള്ളൂ, മാടപ്രാവിന്റെ മനസ്സാണ് കേട്ടോ എനിക്ക്. സംശയം രമേശനോട് ചോദിച്ചാൽ മതി, ആൾ മണെങ്കിൽ ഡയാനച്ചോട് ചോദിച്ചാൽ മതി. ഡയാന സത്യം മാത്രമേ പറയുള്ളൂ. പൈസ സെറ്റ് ചെയ്ത് വെച്ചേക്ക്. ഹലോ ഹായ് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ നെയിമാണല്ലോ പഠിക്കാറ്. പക്ഷെ ഞാൻ നമ്മുടെ പഠിക്കാൻ പോണ ടോപ്പിക് തന്നെ എൻ്റെ നെയിമാണ്. പ്രായം കൊണ്ട് ഇതുവരെയായിട്ടും പെൻഷൻ പറ്റിയിട്ടില്ലെങ്കിലും പേര് കൊണ്ട് ഒരുപാട് തവണ പെൻഷൻ പറ്റിയിട്ടുള്ള മാസായിട്ടുള്ള ഗ്ലാസ് ആയിട്ടുള്ള എൻ്റെ നെയിമാണ് ജോസ്. അത് നാനാ നാന്. ദ അക്ഷരങ്ങൾ is JOSE. അപ്പൊ ഞാനിവിടുത്തെ ആദ്യത്തെ സ്റ്റാൻഡപ്പ് കോമിക്കിന് വന്നപ്പോൾ എൻ്റെ 22-ാമത്തെ വയസ്സിൽ ഞാൻ പറഞ്ഞു എൻ്റെ പേര് ജോസ്, സിംഗിൾ ആട്ടോ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു കൈയടിച്ചു. ഞാൻ വിചാരിച്ച എൻ്റെ തമാശ കേട്ടാന്നാണ്. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ തമാശ കേട്ടതല്ല, ഒരു കൂട്ടം സിംഗിൾസിന്റെ രോദനായിരുന്നു എന്ന്. പക്ഷെ ഇപ്പൊ എൻ്റെ സിംഗിൾ എന്നുള്ള സ്റ്റാറ്റസ് ഒക്കെ മാറിയിട്ടോ. ഇപ്പൊ ഞാൻ കമ്മിറ്റഡൊക്കെ ആയിട്ടില്ല. 25 വയസ്സ് കഴിഞ്ഞിട്ടും പെണ്ണ് കിട്ടാത്തവരൊക്കെ സിംഗിൾ എന്ന് സ്റ്റാറ്റസ് വെക്കാൻ പാടില്ലാത്ത റൂള്, അൺമാരീഡ് എന്ന് വെക്കണം. ഇപ്പൊ എൻ്റെ പേര് ജോസ്, അൺമാരീഡ് ആണ് കേട്ടോ. എൻ്റെ ചേട്ടൻ്റെ കല്യാണത്തിന്റെ സേവ് the ഡേറ്റിന്റെ ഫോട്ടോ ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോ ഒരുപാട് പേരേക്ക് ടെസ്റ്റ് ചെയ്ത് ചോദിച്ചു, ഡാ പെണ്ണ് കെട്ടണില്ലേ? എന്നോടേ കെട്ടുന്നില്ല, രണ്ട് സ്പെല്ലിങ് മാറ്റി ഞാൻ തിരിച്ചയച്ചു കൊടുത്തു, ഡാ പെണ്ണ് കിട്ടുന്നില്ല. അത് മാത്രല്ല, ഇപ്പൊ ചെറുപ്പത്തിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് വലുതായി കഴിഞ്ഞാൽ ഏതെങ്കിലും പാവം പിടിച്ചൊരു പെൺകുട്ടീനെ കല്യാണം കഴിക്കണം എന്നായിരുന്നു. ഇപ്പൊ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഏതെങ്കിലും പെൺകുട്ടികൾ ഈ പാവം പിടിച്ച എന്നെ ഒന്ന് കല്യാണം കഴിക്കണം എന്നാണ്. അപ്പോൾ സോറി, ഞാൻ പെട്ടെന്ന് സ്ത്രീ വിഷയത്തിലേക്ക് കടന്നല്ലോ. എൻ്റെ പേരെന്ന വിഷയം നിങ്ങൾക്കത് കേൾക്കാനായിരിക്കും താല്പര്യം. പക്ഷേ എനിക്കിപ്പോൾ സ്ത്രീകളെ പറ്റി സംസാരിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഒരു താല്പര്യമില്ല. ഈ പെൺകുട്ടികളൊന്ന് കേൾക്കുന്നതേ കലിപ്പ. ഒരു 10 സെക്കൻഡ് നിങ്ങൾ കണ്ണടച്ച കണ്ണീരൊടിച്ചിട്ട് ബാക്കി പറയാം. പിന്നെ ഞാൻ പുതിയ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് രമേശ് ചേട്ടാ, പവർ ഗ്ലാസ് ആണ്. കൂളായ പീപ്പിൾസ് വെക്കും cooling glass, powerful peoples wear power glass. കണ്ണട ഊരി കഴിഞ്ഞാൽ പിന്നെ പവർ കട്ടാണ്. അപ്പൊ നമ്മളെന്താ പറഞ്ഞു തന്നെ, ജോസ്. ഇനി നമുക്ക് സ്ലാങ് ഒന്ന് ചെറുതായിട്ട് കയറ്റി പിടിക്കാം. എൻ്റെ പേര് ജോസ്, എൻ്റെ മാമോദിസ് പേരാട്ടോ ജോസ്, എൻ്റെ അപ്പാപ്പൻ്റെ നെയിമാണ് ഈ ജോസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയ്ക്ക് ഓൾഡായിട്ടുള്ള നെയിം എനിക്ക് ഗെറ്റ് ചെയ്യുന്ന സ്റ്റോറി റീസൺ നിങ്ങൾക്ക് ഹിയർ ചെയ്യണമെങ്കിൽ നമ്മളൊരു 10-25 ഇയേഴ്സ് ബിഫോർ പോകണം. അതായത് എന്നെ സ്കൂളിൽ കൊണ്ട് ചേർത്ത് എൻ്റെ അപ്പൻകടിയാണ്. ആളെൻ്റെ മാമോദിസ പേര് തന്നെ ഒഫീഷ്യൽ നെയിമായിട്ട് കൊടുത്തു, ജോസ്. എൻ്റെ ചേച്ചിയുടെ മാമോദിസ പേരെന്ന് പറയുന്നത് ആനി എന്നാണ്. ഞങ്ങളുടെ അമ്മാമ്മയുടെ പേരാട്ടി ആനി എന്നുള്ളത്. അവളെയും കൊണ്ട് ചേർത്തത് അപ്പൻകടിയുണ്ട്, അവളുടെ ഒഫീഷ്യൽ നെയിമും ആനി തന്നെയായിട്ട് മാറി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞു പ്രായത്തിൽ തന്നെ നേരെ വൃദ്ധസദനത്തിലേക്ക് ജോയിൻ ചെയ്യാറുന്നു. അന്ന് എനിക്ക് ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അപ്പൻകടിയോട് ചോദിച്ചിരുന്നു, ഏ പ്രഭു ക്യാ ഹുവാ. പക്ഷെ എൻ്റെ ചേട്ടനെ കൊണ്ട് ചേർത്ത് എൻ്റെ അമ്മയായോണ്ട് ചേട്ടനെ ഇച്ചിരി ന്യൂജൻ പേരാണ് കിട്ടിയത്, റിജോ. അപ്പനെ അടിച്ച് ഓഫായി കിടന്നുകൊണ്ട് ചേട്ടൻ വാസ് ജസ്റ്റ് എസ്കേപ്ഡ് because ചേട്ടൻ്റെ മാമോദിസ പേരെന്ന് പറയുന്നത് ലോനപ്പെന്നായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ മാമോദിസ പേരെങ്കിൽ ലോനപ്പെന്നായിരുന്നെങ്കിൽ എൻ്റെ ഒഫീഷ്യൽ നെയിം ഇപ്പോൾ ലോനപ്പെന്നായിരുന്നു. അപ്പൊ ഡയാനേച്ചി ഇവിടുന്ന് വിളിച്ചു പറയും, അടുത്തായി സ്റ്റാൻഡപ്പ് comedy ചെയ്യാൻ വേണ്ടി വരുന്ന തൃശ്ശൂരിൽ നിന്ന് ലോനപ്പൻ.
That was incredible. അതിനെൻ്റെ ഒന്നാം ക്ലാസ്സിന്റെ ആദ്യത്തെ ദിവസം ടീച്ചർ വന്നിട്ട് ചോദിച്ചു, ആരോടൊരു ജോസ്? അപ്പൊ ഞാൻ തോളത്ത് സ്കൂബിയുടെ ബാഗും കഴുത്തൊരു വാട്ടർ ബോട്ടിലും ഇങ്ങനെ വായിൽ വെച്ചിട്ട് ക്യൂട്ടായിട്ട് പറഞ്ഞു, ടീച്ചറെ ഞാനും ജോസ്. അപ്പൊ ടീച്ചർ ഒന്ന് അടിമുടി ഒന്ന് സ്കെച്ച് ചെയ്തു. എന്നിട്ടൊരു ടോക്കാ, ഏയ് നീ ആയിരുന്നടാ ജോസ്, നിന്നൊന്ന് കാണാൻ വേണ്ടി വിളിച്ചാടാ, എൻ്റെ അപ്പൻ്റെ നെയിമും ജോസ് എന്നാണ്. Play the music. കാല് പിടിക്കേ കള്ളു കുടിക്കേ കഴുത്തിന് പിടിക്കേ നീ മോയം മോയെ മോയം മോയെ മോയം മോയെ. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അവനെ ഹൈസ്കൂൾ കാലഘട്ടം ഗെയിം. അപ്പൊ നമ്മുടെ ഹൈസ്കൂൾ കാലഘട്ടത്തിലെ ഫ്രണ്ട്സ് എല്ലാം പരസ്പരം അഭിസംബോധന ചെയ്യുക റെസ്പെക്റ്റോടെ സർനെയിം വിളിച്ചിട്ടാണ്. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പനെ വിളിക്കുക, അതായത് അപ്പന്റെ പേര് വിളിക്കുക എന്നറിയാം. അപ്പൊ എൻ്റെ ഒപ്പം പഠിച്ചവരൊക്കെ പോയിട്ട് ജോസിനെ അറിയോ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയില്ല. പക്ഷെ എൻ്റെ അപ്പന്റെ നെയിം പറഞ്ഞാണ്ടല്ലോ, എടാ ഗൊമ്മാളം അവനെ നീയാ എപ്പടി ഇരിക്കടാന്ന് ചോദിക്കുക. അതാണ് സർനെയിമിന്റെ യൂണിക് എന്ന് പറയുന്നത്. എനിക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു ലോക്കി ജോസ് എന്ന് പറഞ്ഞിട്ട്. എൻ്റെ മോനല്ലാട്ട, വേറെ ഒരു ജോസ് മോനാണ്. ഇവനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് എൻ്റെ എട്ടാം ക്ലാസ്സിന്റെ ആദ്യത്തെ ദിവസമാണ്. അപ്പൊ മാഷ് ക്ലാസ്സിലേക്ക് വന്നിട്ട് ആദ്യമായിട്ട് പ്രസന്റ് വിളിക്കാൻ തുടങ്ങി. ജോസ് ജോസ് രണ്ടോട്ടം വിളിച്ച് ഞാൻ കേട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പൊ മാഷ് കയറി കലിപ്പായി, ആരുടെ ജോസ്, അവരുടെ ജോസിന്റെ കലിപ്പായി. അത് ഈ ലോക്കി ജോസ് ഇഷ്ടായില്ല. അവൻ വിചാരിച്ചത് അവന്റെ അപ്പനെ വിളിക്കാന്നാ, അവനറിയില്ലല്ലോ അവന്റെ തന്തയുടെ നെയിമുള്ളവർ ക്ലാസ്സിലിരിക്കണ്ടെന്ന്. അവ അവിടുന്ന് നിന്ന നിൽപ്പില് ജെറ്റില്ലാത്ത സൂപ്പർമാന്റെ പോലെ വല വിട്ട് പറന്ന് മാഷിന്റെ മണ്ടയ്ക്ക് കയറിയിരുന്നു. എന്നിട്ട് മാഷിന്റെ ചെണ്ട പോലെയുള്ള മണ്ട നോക്കി മണ്ടയ്ക്കിട്ട് ചെണ്ട കൊട്ടണ പോലെ ഡുണ്ടുണ്ടക്കട ഡുണ്ടക്കട ഡുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ട് കൊട്ട കൊട്ട് കിട്ടിയതും മാഷ് വെട്ടിയിട്ട വാഴത്തൊണ്ട് പോലെ പിറകിലേക്ക് കുട്ടേട്ടാ എന്ന് പറഞ്ഞ പോലെ മലന്നടിച്ചു വീണു. അവന്റെ അപ്പനൊരു ചെണ്ടതവാനായിരുന്നേ, ശേ വിദ്വാൻ. ഈ കാഴ്ച കണ്ടിരുന്ന ക്ലാസ്സിലെ പിള്ളേരെല്ലാം ഒരേ സ്വരത്തിൽ ചോദിച്ചു, ഡേ ലോക്കി എന്നടാ പണ്ണി വെച്ചിരിക്കുക. അതിനുശേഷമാണ് LCU confirmed ആവുന്നത്, ലോക്കി സർക്കിളി. എന്റെ പേര് ജോസ് എന്നായോണ്ടും രണ്ടക്ഷരമുള്ളതുകൊണ്ടും അവസാനം is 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 എന്ന് പ്രൊണൗൺസിയേഷൻ ഉള്ളതുകൊണ്ടും ഞാൻ പോണ വഴിക്ക് ആരെങ്കിലും ബാക്കിൽ നിന്ന് മൂക്ക് എന്ന് ചീറ്റ് കഴിഞ്ഞാൽ ഞാൻ വിളി കേൾക്കും. ഞാൻ കേൾക്കുന്നത് ജോസേ ജോസേ എന്ന് വിളിക്കണതാ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും മൂക്ക് ചീറ്റേണ്ട പകരം എന്തിനാ വായോണ്ട് ശബ്ദം ഉണ്ടാക്കിയത്? നീരു ചേട്ടാ ചീറ്റി കഴിഞ്ഞ ഇവിടെ ജലപ്രളയം നടക്കും. അല്ലെങ്കിൽ ശൂശെന്ന് വിളിച്ചാൽ ഞാൻ ആരെങ്കിലും വിളിയേക്കില്ലേ രമേശ് ചേട്ടാ? അങ്ങനെ സോഷ്യൽ മീഡിയ കാലഘട്ടം വന്നപ്പോ എന്റെ പേര് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ ഡിസൈഡ് ചെയ്തു. സ്വഭാവം കൊണ്ട് തന്നെ ആ തലതിരിഞ്ഞവനെ എന്നാണ് വിളിക്കാറ്. എന്റെ പേരും തലതിരിച്ചിട്ട് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ JOST എന്നുള്ളത് തലതിരിച്ചിട്ട് ESOJ, ഇസോജി എന്നാക്കി എൻ്റെ ബയോളജിക്കൽ നെയിം. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഇസോജ് ജോസ് എന്നാട്ടോ. അല്ല ഒരറിയും ചെറുതല്ല എന്നാണല്ലോ കേട്ടെ കേട്ടെ. അപ്പൊ ഞാൻ ആദ്യത്തെ ഓഡിഷൻ കോളിനോട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെന്നെ വിളിച്ചു, വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നില്ല, എന്താ പേരും ചോദിച്ചു. അപ്പൊ ഞാൻ എൻ്റെ ബയോളജിക്കൽ നെയിം തന്നെ പറഞ്ഞു ഇസോജ്. ഞാൻ പറഞ്ഞത് ഇസോജ് എന്നാണെങ്കിലും ഇവര് കേട്ടത് ഈശോ എന്നാണ്. അവിടെ വന്നപ്പോ സെക്യൂരിറ്റി ചേട്ടനൊക്കെ ഭയങ്കര ഭയഭക്തി റിസീവ് ചെയ്തു. Because ആളുടെ കണ്ണിൽ ഞാൻ ഒരു ദൈവപുത്രനായിരുന്നു, ചെകുത്താന്റെ ലുക്കുള്ള ദൈവപുത്രൻ. ആമേ. നിങ്ങളെല്ലാം വിചാരിക്കും ഈ പേരിനല്ല കുഴപ്പമുള്ളോ, വീട്ടിലൊക്കെ അത്യാവശ്യം നല്ല പേരായിരിക്കുന്നു. സ്വഭാവം കൊണ്ട് ചീത്തപ്പേരാട്ട, അതല്ല പറഞ്ഞേ വിളിപ്പേര്. ആരെങ്കിലൊക്കെ വീട്ടിൽ വിരുന്നിന് വന്ന അമ്മ പറയും എൻ്റെ കുഞ്ഞുമോൻ അകത്തുണ്ട് കേട്ടോ, അവനെ വിളിക്കുക, ഞാൻ മൂന്നാമത്തെ പുത്രനാണ്. ആ വിരുന്നാരാ കുഞ്ഞുമോനെ വിളിക്കൂന്ന് പറയുമ്പോ അമ്മ അവിടെ നീട്ടി, എടാ മോനെ തക്കുടു ഒന്നിങ്ങടെ വന്നേടാന്ന്.
Thakkudu ഞാൻ വിത്ത് കട്ട ബിയേഡ് തക്കുടു മോണ്ടോ. വിരുന്നാർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കൊച്ചു കുഞ്ഞിനാണെങ്കിൽ രണ്ട് കൊച്ചുങ്ങളെ തന്തയെ ലുക്കുള്ള ഞാനാണ് ഇറങ്ങി വരുന്നത്. അത് നമ്മുടെ അമ്മ സലാം കാശ്മീരിലെ സുരേഷന്റെ പോലെ, ആ ഇതാണ് എൻ്റെ കുഞ്ഞുമോൻ തക്കുടു എന്ന് പറയും. അപ്പൊ ഞാൻ നമ്മുടെ ജയറാമാട്ടം നിൽക്കണ പോലെ പാപ്പ പാപ്പ എന്നുകൊണ്ട് ആരിലോട്ട് നിൽക്കുക. അപ്പൊ നമ്മുടെ വിരുന്നാരിൽ ലാൽ അലക്സാണ്ടർ പോലെ ഈ മുതുക്കനോ തക്കുടു എന്ന് പറഞ്ഞിട്ട് ഒരു ടോക്കാ. ഇപ്പൊ ഞാൻ അനുകരിച്ച ലാൽ അലക്സ് സുരേഷ് ഗോപി എന്നൊരു സൗണ്ട് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിച്ച് ഭാവി ഒരു നല്ല മിമിക്രിക്കാരൻ നിങ്ങൾക്ക് കാണാം, ഒരു സിനി നടന്. If you know you know. എന്നെ ഏറ്റവും മുതിർന്ന ആൾക്കാർക്ക് എൻ്റെ ജോസ് എന്നുള്ള നെയിം വിളിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് അവരെല്ലാവരും സ്നേഹത്തോടെ ജോസ് മോനെ, ജോസുട്ടി മോനെ, ജോസ് എടാ ജോസ് എന്നൊക്കെ വിളിക്കാറ്. നിങ്ങൾക്ക് എന്നെ വിളിക്കാം ഞാൻ, പക്ഷെ പോണ വഴിക്ക് എടാ തക്കുടോ ഒന്നും കയറി ആരും വിളിച്ചേക്കരുത്. എൻ്റെ ഈ സ്റ്റാൻഡപ്പ് കോമിക്കിന് ഒരു നെയിം ഇടാൻ പറഞ്ഞാൽ ഞാൻ പറയും കഥയല്ലേ തൻ്റെ ജീവിതം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ജോസ് എന്നുള്ള നെയിം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഞാൻ LKG ഒരു ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്, സത്യമായിട്ടും പഠിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ കൂടെ പഠിച്ചവരൊന്നും ജോസ് എന്നുള്ള നെയിം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നെ പഠിപ്പിച്ച ചില സാറുമാരുടെ പേരൊക്കെ ജോസ് എന്നാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം, my name is Jose, this is end of the JK Jose ഏട്ടൻസ് kidding signing.
On a time, once upon a time.